I P L കിരീടം നേടാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ സീസണിലെ മികച്ച ക്യാപ്റ്റൻ എന്ന നേട്ടം കൊണ്ടാണ് ശ്രേയസ് അയ്യർ മടങ്ങുന്നത്. ഒരുപക്ഷെ ഈ സീസണിലെ ശ്രേയസിന്റെ മികച്ച ക്യാപ്റ്റൻസി കൊണ്ട് ഇന്ത്യൻ ടീമിന്റെ അടുത്ത ക്യാപ്റ്റനാകാൻ വരെ സാധ്യതയുണ്ട്. പക്ഷേ പഞ്ചാബിന്റെ ഉടമ പ്രീതി സിന്റയുടെ കാര്യം അങ്ങനെയല്ല. പതിനെട്ട് വർഷത്തെ നീണ്ട കാത്തിരിപ്പ് പത്തൊൻപതാം വർഷത്തിലേക്ക് പോയിരിക്കുകയാണ്. കപ്പിന് വേണ്ടി ഒരുപാട് കാത്തിരിക്കേണ്ടി വന്ന ഇതിഹാസ താരങ്ങളെ പോലെയാണ് പ്രീതി സിന്റയും. ലോകകപ്പ് കാത്തിരുന്ന മെസ്സിയെ പോലെ, I C C ഏകദിന ലോകകപ്പ് കാത്തിരുന്ന സച്ചിനെ പോലെ, I P L കിരീടം നേടാൻ കാത്തിരുന്ന കോഹ്ലിയെ പോലെ പ്രീതി സിന്റയും അർഹിക്കുന്നുണ്ട് ഒരു കിരീടം. എന്തെന്നാൽ I P L തുടങ്ങിയതു മുതൽ പഞ്ചാബിനെ പ്രീതി സിന്റ അത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. I P L തുടങ്ങിയ സമയം മുതൽ ഇത്രയും കട്ടയ്ക്കു കൂടെ നിൽക്കുന്ന ഒരു ഓണർ ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. അതിനാൽ എത്ര വർഷങ്ങൾ കാത്തിരുന്നാലും എത്രയൊക്കെ ഫൈനലിൽ പരാജയപ്പെട്ടാലും പ്രീതി സിന്റയെ പോലൊരു ഓണറെ കിട്ടിയ പഞ്ചാബ് ടീം ഭാഗ്യമുള്ളവരാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ആരെയും കുറ്റപ്പെടുത്താത്ത ഇതുപോലൊരു ഓണർ വേറെ ഏത് ടീമിനുണ്ടല്ലേ? നിത അംബാനിയെ പോലെ ഓവർ ആക്ടിങ്ങുമില്ല, ഗോയങ്കയെ പോലെ പ്ലേയേഴ്സിന് പ്രഷറും കൊടുക്കില്ല, കൂടാതെ കാവ്യ മാരനെ പോലെ നാടകീയതയുമില്ല. ക്രിക്കറ്റിനെ സ്നേഹിക്കുകയും അവരുടെ ടീമിന് വേണ്ട എല്ലാ സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുന്നു, അത് തോറ്റാലും ജയിച്ചാലും. അതാണ് പ്രീതി സിന്റ, പഞ്ചാബിന്റെ സ്വന്തം സിന്റ. അടുത്ത വർഷമെങ്കിലും പ്രീതി സിന്റയ്ക്ക് വേണ്ടിയെങ്കിലും പഞ്ചാബ് ഒരു കപ്പ് നേടട്ടെ.